ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? ഈദ് മുബാറക്ക്. എല്ലാവർക്കും നല്ല മുബാറക്കായോ? അടിപൊളിയായോ ഈദൊക്കെ? നമ്മളെ ഈദ് അടിപൊളിയായി അൽഹംദുലില്ലാ. സ്റ്റിച്ചിങ് കൊണ്ടായാലും ഓർഡർ കൊണ്ടായാലും. ഇതിപ്പോൾ ഇന്നലെ ഇറക്കിയ മെറ്റീരിയലാണ്. ഇതൊരാൾക്ക് മുന്നൂറെണ്ണം ഒരാൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടിരുന്ന് അറുന്നൂറ് പീസ് എടുത്തിട്ടുണ്ട്. മുന്നൂറെണ്ണം ഒരാൾക്ക് ഷോപ്പിലേക്ക് വേണ്ടിയിട്ട്, ഇത് തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് അയച്ചു കൊടുക്കാനുള്ളതാണ്. മുന്നൂറെണ്ണം ajrak മെറ്റീരിയൽ. എല്ലാവർക്കും ഇതന്നെ. നിങ്ങൾ ആ പെരുന്നാളിന് അയച്ചില്ലേന് ആ ഒരു മെറ്റീരിയൽ ഇല്ലേനി അങ്ങനത്തെ കിട്ടാണ്ട്, അപ്പോൾ അതുപോലെ അതേ മെറ്റീരിയൽ കിട്ടണോ? ഒരിക്കലും കിട്ടൂല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരിക്കൽ വന്ന മെറ്റീരിയൽ ഒരുപാട് പേര് തിരക്കി ചോദിച്ചാലും നമ്മൾ ചോദിക്കുമ്പോൾ അതില്ല, അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പീസ് ബാക്കിയുണ്ടെങ്കിൽ ഓല് കൊണ്ടുവന്ന് തരലുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ ഇത് അതേ അതിനോട് മാച്ച് ചെയ്യണ അതേപോലുള്ളതെന്നൊക്കെ പറയാം, അങ്ങനെയുള്ള മെറ്റീരിയലാണിത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഒരു മുന്നൂറ് പീസ് ഉണ്ട്. ഇത് പെട്ടെന്ന് തീരും. അപ്പോൾ വേണ്ടവർ വേഗം, നമ്മളെ റെഗുലർ കസ്റ്റമേഴ്സ് തന്നെ ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ട് അടിയാണ്. ആദ്യത്തെ അതന്നെ കൊണ്ടുവരിക അതന്നെ കൊണ്ടുവരിക പറഞ്ഞിട്ട് കുറേ പേരും ടോപ്പ് അടിക്കാനും അതുപോലെ ഈ ഡ്രസ് കോഡ് അടിക്കാനാണ് കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യത്തെ വാങ്ങിക്കൊണ്ടുപോയത്. അതും തീർന്നിട്ടുണ്ട്. ഷാൾ മെറ്റീരിയൽ ഒരു പതിനാല് പീസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളെടുത്ത് വെച്ചതായിരുന്നു, ഓൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പൈസ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഈ ആഴ്ച വരാമെന്ന് പറഞ്ഞ് ഇനി കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഓൽക്ക് എന്തൊക്കെ അസൗകര്യങ്ങളും കാര്യങ്ങളായിട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ തന്നല്ല അവിടെ കെട്ടി വെച്ചോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ആരെങ്കിലും അർജൻറ്റായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളി, ഞാനെന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ, അപ്പോൾ നിങ്ങൾ എനിക്ക് സംഘടിപ്പിച്ച് വെച്ചാൽ മതി, ഓൽക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തരാം. ഷാൾ nighty ചോദിച്ചിട്ട് ഇങ്ങനെ മടങ്ങി പോവണ്ട. ഇതാ കിട്ടി, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭംഗിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പെരുന്നാളിൻ്റെ മുന്നേ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾ ആ പെരുന്നാളിന് എന്ന് പറഞ്ഞിട്ട് ഇറക്കി, ആദ്യം ഇറക്കി അതന്നെ ഉണ്ടോ നോക്കി, അതാണ് രസം അതാണ് രസം എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് പേടിച്ച് പേടിച്ച് രണ്ടെണ്ണത്തുമ്മ തുടങ്ങിയ ഒരാളുണ്ട് ഇനി, സുഹൈലത്താത്ത. ആ ഇത്താത്താൻ്റെ ഈ പെരുന്നാൾ കച്ചവടം അടിപൊളി അൽഹംദുലില്ലാ. ഞാൻ രണ്ട് കുക്കറും എനിക്കൊരു ഒരു റൈസ് കുക്കറും സാധാ കുക്കറും വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ എൻ്റെ പൈസക്ക് വാങ്ങി എൻ്റെ ഇത്താ. അതിങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയാ ആവണ്. എൻ്റെ ഉമ്മാക്കും എൻ്റെ അമ്മായിമ്മാക്കും എൻ്റെ നാത്തൂനിക്കൊക്കെ എൻ്റെ വക ഞാൻ മാക്സി അടിച്ചു കൊടുത്ത് അതിനുള്ളതൊക്കെ കയ്യിൽ നിന്ന് കിട്ടി അൽഹംദുലില്ലാ. അതുപോലെ നമ്മളെ തൊട്ടടുത്തുള്ള ഒരാൾ, നമ്മളെ അടുത്ത് എപ്പോഴും nighty എടുത്തിന്റെ ഒരാൾ ഇപ്പോൾ അതുപോലെ ബിസിനസ് തുടങ്ങി. എന്നിട്ട് അൽഹംദുലില്ലാ ഓൽക്കും റാഹത്താണ്. ആദ്യം ഭർത്താവിൻ്റെ ഒരു എതിർപ്പൊക്കെ ഉള്ള ആൾ ഇനി ഇപ്പം മൂപ്പരാണ് ഏറ്റവും വലിയ പാർട്ട്ണർ എന്ന് പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ. കൊച്ചിപ്പുറ്റുള്ള എന്ത് ചെയ്യുക, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് നമ്മളത് വരുതിക്കാക്കുക, അല്ലാതെ ഓലെ ദേഷ്യം പിടിപ്പിച്ച് കാണ്ട് തുടരണയിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും പെരുന്നാൾ നല്ല ഉഷാറായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളതും നല്ല റാഹത്തായി. അതുപോലെ നെക്ക് ഡിസൈനിങ്ങും നാല് ചാർട്ട് ഉണ്ടായിരുന്നു, അതിനിപ്പോൾ രണ്ട് ചാർട്ടേ ഉള്ളൂ. വേണ്ടവർ അതിനും വേഗം മെസ്സേജ് അയക്കുക.
അതുപോലെ ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരം എന്തെങ്കിലും ഇടാത്ത വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. എന്തായാലും രണ്ട് ദിവസം ബിസിനസ്സിനോടൊക്കെ ഒന്ന് വേണ്ട പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ഒന്ന് അടിച്ചു പൊളിക്കാൻ പോയി. ബിസിനസ്സൊന്നും മാത്രം പോരല്ലോ, കുടുംബം കൂട്ടക്കാരൊക്കെ വേണ്ടേ. പിന്നെ ഇപ്പോൾ കുടുംബക്കാരൊക്കെ ഇപ്പോൾ ഒരു പ്രത്യേക നിയമം വെച്ചിട്ടാണ് ഇന്ന എന്ത് പരിപാടിക്കും വിളിക്കൽ. ആ ഫോൺ അവിടെ എടുത്ത് വെച്ചിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വരണ്ടാന്നാണ് പറയൽ. അപ്പോൾ പിന്നെ നമ്മൾ ആ ഫോണിൻ്റെ ഭാഗത്തേക്ക് വല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല. മൂന്നാല് പേര് വിളിച്ചിട്ടൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോക്കിന് നിങ്ങൾ തിരക്കാണ്, ജാടയാണ്, മറ്റാണെന്നൊന്നും പറയരുത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വേണ്ട സന്തോഷിക്കുക, എല്ലാവരും സന്തോഷം നോക്കണം. നമ്മൾ നമ്മളത് മാത്രം നോക്കിയാൽ എങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞിട്ടും നിങ്ങൾ പലരും ഇപ്പോഴും പേടിയാണ് പേടിയാണെന്ന് പറയുമ്പോഴാണ് രസം. ഇന്നിപ്പോൾ ഒരാൾ വിളിച്ചാണ്ട് പേ എന്തോ ഒരാഗ്രഹമുണ്ട് ചെയ്യണമെന്ന് അറിയോ, പക്ഷേ പേടിയാണ്, നഷ്ടമാവോ മേത്തക്കാവോ, എങ്ങാനും മേത്തക്കായാൽ പുതിയാപ്പിളിൻ്റേക്കുന്ന് ചീത്ത കേൾക്കണം, ഇനി അഥവാ വലിയ രീതിയിൽ ആരും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ കളിയാക്കുന്നുണ്ട് കേൾക്കണം, ഇപ്പോൾ ഒരു ഭാഗത്ത് അവിടെ നിൽക്കില്ല, അതില്ലാതാവും. അതിനിപ്പോൾ ഈ ഇതന്നെ ചെയ്യണമെന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. എന്തെങ്കിലുമൊക്കെ കയ്യുണ്ടത് ചെയ്യുക, അത് വെച്ചിട്ട് നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ നോക്കാൻ പറ്റണേ. അത് എത്ര കഴിവുള്ള പുതിയാപ്പിളായാലും നിങ്ങൾക്ക് നിങ്ങളെ വോയിസ് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അതില്ല എന്നുള്ളതൊന്നും പറയണില്ല കേട്ടോ. നമ്മൾ എല്ലാവർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ എന്നുള്ള അതും പറയണില്ല. ചില ആൾക്കാർ വിളിച്ചാണ്ട് അതും പറയുന്നുണ്ട്. അടങ്ങി കുത്തിരിക്കണ പെണ്ണുങ്ങളെ മുഴുവൻ ഇളക്കി ഉണ്ടാക്കിയത് ഇജാണ് പറഞ്ഞാൽ നമ്മൾക്കെതിരെ കുറേ വിമർശനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പുല്ലാണ്. പറയണ പോലെ അവിടെ പറഞ്ഞോട്ടെ. ഓൽക്ക് നാവുണ്ടെങ്കിൽ ഓൽക്ക് പറയാം, എനിക്ക് നാവുണ്ടെങ്കിൽ എനിക്ക് എതിർക്കാം, അല്ലേ? നമ്മൾ നിങ്ങളെ ചെയ്യ് ചെയ്യ് ചെയ്യുന്നൊന്നും പറയണില്ല. പക്ഷെ എന്നാലും ചെയ്താൽ നിങ്ങൾക്ക് അത് ചെയ്തിട്ട് കാണ്ട് ഉള്ള ഒരു മനസ്സുഖവും ചെയ്യാതിരിക്കുമ്പോഴുള്ള ഒരു ശൂന്യതയും തമ്മിലുള്ള വ്യത്യാസം, അത് ചെയ്ത് ഒരു പത്ത് റുപ്യയിലും പത്ത് റുപ്യ കയ്യിൽ കിട്ടുമ്പം ആരും പറയാതെ തന്നെ മനസ്സിലാവും. പിന്നെ ചിലവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. ഓൽക്ക് വിചാരിച്ചാലും എന്തും ചെയ്യാൻ പറ്റണില്ല, കാരണം അടിച്ചിട്ട് വൃത്തിയാവണില്ല, അതുപോലെ അടിക്കാൻ അറിയില്ല, ഒന്നിനും അറിയാത്തോല് ഒന്നിനും കഴിയാത്തോലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പറ്റണ പണി എന്താ അറിയോ? ഈ മറ്റുള്ളവരെ പച്ചരിച്ച് ഇങ്ങനെ അവിടെ ഇരുന്നാണ് തിന്നുക, എന്നിട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണോലുണ്ടെങ്കിൽ ഓലതില്ലാതാക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളെ വീടിൻ്റെ കുറച്ച് കൊണ്ട് പോയിട്ടാണ്, ആരാണ് പേരും ഇതും പറയണില്ല, യൂട്യൂബ് കഴിയുമ്പോൾ അതിന് ചിലപ്പോൾ ഏറിട്ടും. അപ്പം അങ്ങനെ നല്ല രീതിയിൽ ചെയ്തു പോയിൻ്റെ ഒരാളാണ്. അപ്പോൾ അമ്മായിമാൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കുശലം പറയാൻ വരും. അമ്മായിമ്മ അധികം പുറത്തിറങ്ങാത്ത ആളാണ്. അപ്പോൾ അമ്മായിമ്മക്കിൽ ആ നാട്ടിലെ വിവരങ്ങളൊക്കെ അറിഞ്ഞു കൊടുക്കൽ ഈ താത്തയാണ്. അപ്പോൾ ഈ താത്ത ഒരു ദിവസം വന്ന് വർത്താനം പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇവക്ക് അന്ന് ഈ പെരുന്നാളിന് നല്ലോണം അടി കിട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് അടിക്കാനുണ്ടായപ്പോൾ എപ്പോഴും ഈ താത്ത വരുമ്പം ഒരു ചായ കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അന്ന് ചായ കൊണ്ട് കൊടുക്കാൻ ഇതിനും നേരം കിട്ടിയിട്ടില്ല. കാരണം ഇത് വാങ്ങിക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ വേറെ ഏതോ സ്ഥലത്തുള്ളോലാണ്, ഓല് ഓലെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോത്തിന് വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ പോവാതെ വയ്യ. അപ്പോൾ ഇവർ വേഗം അത് അടിക്കാനിരുന്ന്. ബാക്കി ഈ താത്ത വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പോൾ ഈ താത്ത ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചായ തന്നിട്ടില്ലല്ലോ, ഞാൻ എനിക്ക് കുറച്ച് അടിക്കാണ്ടേനി. അപ്പോൾ അത് പറഞ്ഞാണ്ട് മരോള് ചായ അയച്ചാൻ പോയപ്പോക്കിന് അമ്മായിമാനോട് ഈ താത്ത എന്ത് പറഞ്ഞേ, കണ്ടപ്പം എനിക്കും ഇതേമാതിരി തന്നെ ഏക്കാറില്ല, നേരത്തിന് വെള്ളം തണീനും കിട്ടലുണ്ടാവില്ലല്ലോ. ഇതാണ് പെരിയ കിടക്കണ പെണ്ണുങ്ങൾ ഓരോന്ന് ഇതുകൊണ്ടെത്തിയാൽ തേയൂല്ല. എന്നിട്ട് ഓല് ഈ നാട് നിരങ്ങലും ഓലെ ഈ പണിയും തരുമായിട്ട് ആൾക്കാരെ പറയിപ്പിച്ചാന്നല്ലാതെ കാര്യമൊന്നും ഉണ്ടാവില്ല. ജത്തിന് സമ്മതിച്ചതാണ് ഇത് ഇതിന്. എൻ്റെ മോനക്ക് ഇപ്പോൾ ഇവളത് കിട്ടിയിട്ടാണ്, ഇനിയിപ്പോൾ ഇവളെ ചെലവിലാന്നുള്ള ഒരു ഇതുണ്ടാവാൻ ഞാൻ അതിമേലേക്കാരിച്ച ഓളെ അടിമായി നിൽക്കണ്ടി വരുട്ടഞ്ഞ്. വേ വലിയതൊന്നും ആയിട്ടില്ലെങ്കിൽ വേ എന്തേ മോനോട് പറഞ്ഞുകാണ്ട് നിർത്തിപ്പിച്ചാളാ. ഇജ് നിർത്തിയാലിപ്പോൾ ഇത് ഇജ് നിർത്തിപ്പിച്ചാൽ അവിടെ തല്ലുംപൊടിയും കലാപൊക്കെ ഏക്കാരം. കാട്ടി നല്ല മോനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളാ. അല്ലെങ്കിൽ പോന് അവിടെ ഗൾഫിലല്ലേ, ഓനക്കിപ്പോൾ ഇവളത് കിട്ടിയിട്ട് വേണം. വെറുതെ ഈ താത്താനൊന്ന് ശരിയാക്കാൻ അതും പറഞ്ഞുകാണ്ട് ഇവള് കൊടുത്ത കട്ടൻ ചായയും കുടിച്ചുകാണ്ട് ഇവള് കേൾക്കാതെയാണ് ഇതൊക്കെ പറയണത്. ആ താത്ത പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഇവളെ പിന്നെയും മടിയും ഇതൊക്കെ ആയിട്ട് വന്ന് ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പം സ്ഥിരം വിളിക്കണ കാക്കാക്ക് എത്ര മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും എടുക്കണില്ല. പിന്നെ ഇവളെ അടിക്കാനും അതും ഇതും തിരക്കുണ്ടായപ്പോൾ അങ്ങനെ ആണ്ട് അതിമ പോയി. എന്നാലും നേരം വെളുത്ത് മെസ്സേജ് അയച്ചിട്ടും റിപ്ലൈ ഇല്ല. ഇവൾക്ക് ആകെ ബേജാറായി. പിറ്റേന്നും വിളി കാണുന്നില്ല. അതിൻ്റെ പിറ്റേന്ന് രാവിലെ മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് നേരം ഉണ്ടാവില്ല, ഇജ്ജിപ്പോൾ വലിയ അടിക്കാരത്തിയല്ലേ, ഇജ്ജല്ലപ്പം ചെല്ലും ചിലവൊക്കെ നോക്കുന്നുണ്ട്, ഇനി ഞാൻ ഗൾഫൊക്കെ നിർത്തിയാണ്ട് വരാം, ഇജ്ജെന്നെ മുഴുവൻ നോക്കിയാൽ മതി, ഇനി ഞാൻ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് അവിടെ നിന്നോളാം ഞാൻ. ഇപ്പോൾ ഇവളാകെ അന്തം വിട്ട് നന്നായിട്ട് അടി നന്നായിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ ഇക്കാക്കാനെ മാറ്റം ഇവളാകെ അന്തം വിട്ട്. എന്തുണ്ടായി എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്നൊന്നും ചോദിച്ചിട്ട് യാതൊരു മറുപടിയില്ല. ഒന്നൊക്കെ ജീ പരിപാടി നിർത്തുക, അതല്ലെങ്കിൽ ഇജ്ജ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് നാട്ടിലേക്ക് വരാം, ഞാൻ അവിടെ നിന്നോളാം. വെറുതെ രണ്ടാളും കൂടി നയിച്ചെന്നുള്ളത് വേണ്ടല്ലോ, രണ്ടാളും ഉണ്ടാക്കാന്ന് വേണ്ട. അപ്പോൾ ഇവള എന്ത് പറഞ്ഞിട്ടും ബാക്കിക്ക് നിൽക്കണില്ല. പിറ്റേന്ന് പിന്നെ എനിക്ക് വിളിച്ചാണ്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് അടിക്കാനുള്ളത് ഇത് കിട്ടിയതൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് കൊടുക്കുമോ, അടിച്ചു കൊടുക്കുമോ, എനിക്ക് നേരമില്ല. അപ്പം ഞാൻ പറഞ്ഞു എങ്ങനെയാലും അടിക്കാനില്ലയോ, എത്രയായാലും നല്ല നീറ്റിൽ എത്ര എണ്ണം ചിലപ്പോൾ എനിക്ക് അടിക്കണ്ട്, ഞങ്ങൾക്ക് കുറേ തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഏൽപ്പിക്കേണ്ട ആളാണ്. അപ്പോൾ ആ ആളിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അന്തം വിട്ട്. കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു ഇഞ്ചക്ഷൻ ബാക്കിൽ വന്നതാണെന്ന്. അങ്ങനെ ഏത് തിരക്കിൻ്റെ ഇടയിലായാലും വെറുതെ ഞാനൊന്ന് പോയി വീട്ടിൽ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കിയൊക്കെ ഓരോന്ന് എല്ലാവരും ഇൻ്റർവ്യൂവും കഴിഞ്ഞ് നോക്കിയപ്പോൾ സംഭവം ഇതാ. ഓളമ്മായിമാനെ നല്ലോണം ഒന്ന് സോപ്പിട്ട് പതപ്പിച്ച് കുടഞ്ഞപ്പം സംഭവം അത് മുഴുവനായിട്ട് പറഞ്ഞപ്പോൾ അതൊരു പാവമാണ്. എന്ത് പക്ഷേ എന്താ വെച്ചാൽ ചിലപ്പോൾ പാവങ്ങളും പാപിക്ക് ഉപകാരം എന്ന് പറയില്ല. അതേമാതിരി പാവമായാലും മറ്റുള്ളവരൊരാൾ പറഞ്ഞു തരുമ്പോൾ അത് നമ്മളെ ഭാവിക്ക് നല്ലതല്ല, നമുക്ക് ചീത്ത കാര്യത്തിനാണ് നമ്മളും നമ്മളെ മരുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാൻ പറയണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ താത്താക്കില്ലേ. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇതാക്കി അടിക്കാനുള്ള കോളന്നെ അടിച്ച് പുതിയാപ്പിളക്കും കുഴപ്പമില്ല, ഓൾക്കും കുഴപ്പമില്ല, ഇപ്പം റാഹത്തായി. അപ്പോൾ ഈ അടിയിൽ കിടന്നുകാണ്ട് ഒരു പണിയില്ലാത്തവര് ഇങ്ങനെ ഉണ്ടാക്കാൻ നടക്കും. നിങ്ങളാരും ഇനിയിപ്പോൾ എല്ലാ ബിസിനസ് ഏറ്റിയാളായില്ലെങ്കിലും വേണ്ടില്ല, സ്വന്തം മനസ്സിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഉറപ്പിക്കുക. നമ്മൾ കാരണം, നമ്മളെ വാക്കുകൾ കാരണം മറ്റൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും വരരുത്. നമ്മളോട് ചെയ്യണ ഏറ്റവും വലിയ നന്മയാണ് എന്ത്, ഒരാളെ ഉപദ്രവിക്കാതിരിക്കൽ. അത് വടിയോണ്ടടിച്ച വേദന ചിലപ്പം മാറും, പക്ഷെ എന്തെങ്കിലും പറഞ്ഞുകാണ്ടുള്ള വേദന പോലും മരിക്കോളും ഓലെ മനസ്സിൽ നിന്ന് നീറൂല. നമ്മളെ മുഖം കാണുമ്പോൾ വീണ്ടും വീണ്ടും ഓൽക്കത് മനസ്സിൽ ഓർമ്മ വരും, മനസ്സിൽ പിരാഗിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരവസ്ഥയിൽ നിങ്ങൾ കാരണം മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ആ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ. കൂടെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിടുക. സ്ക്രീൻഷോട്ട് അയക്കണോലൊക്കെ ചിലരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ തരല്.